ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിലകൊള്ളുന്ന ഗ്യാൻവാപി പള്ളി. കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നു നിൽക്കുന്ന ഈ പള്ളിയെപ്പറ്റിയുള്ള വാദങ്ങളാണ് ബാബറി മസ്ജിദിനു ശേഷം രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ വിഭജനത്തിനായി ഹിന്ദുത്വ ശക്തികൾ ഉപയോഗിക്കുന്നത്. 1991-ലാണ് ഗ്യാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ട നിയമവ്യവഹാരം ആരംഭിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിൽ ഔറംഗസേബിന്റെ ഭരണകാലത്ത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം തകർത്ത് മസ്ജിദ് നിർമ്മിച്ചുവെന്നാണ് ഹർജിക്കാരുടെ വാദം. മസ്ജിദിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ കണ്ടെത്താനായി പുരാവസ്തു സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് പിന്നീട് വാരാണസി കോടതിയിൽ മറ്റൊരു ഹർജിയും സമർപ്പിക്കപ്പെട്ടു. പിന്നാലെ ആരാധനാലയ നിയമം ചൂണ്ടിക്കാണിച്ച് മസ്ജിദ് കമ്മിറ്റി എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചു. അഖില ലോക് സനാതൻ സംഘിന്റെ പ്രതിനിധികളായ 5 സ്ത്രീകൾ 2022-ൽ ഹർജി നൽകിയതോടെയാണ് ഗ്യാൻവാപി വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. ഹിന്ദു ദൈവങ്ങളുടെ നിത്യാരാധന പള്ളിയിൽ അനുവദിക്കണമെന്നായിരുന്നു ഹർജി. തുടർന്ന് സർവേ നടത്താൻ വാരാണസി കോടതി കമ്മീഷനെ നിയോഗിക്കുന്നു. ഇതിനെതിരെ മേൽക്കോടതികളെ പള്ളി കമ്മിറ്റി സമീപിച്ചു. എന്നാൽ അനുമതിയുണ്ടായില്ല. വീഡിയോ സർവേയിൽ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവർ അംഗശുദ്ധി വരുത്താൻ ഉപയോഗിക്കുന്ന കുളത്തിൽ കണ്ട ഒരു നിർമ്മിതി ശിവലിംഗമാണെന്ന് ഹിന്ദു സംഘടന അവകാശപ്പെട്ടു. എന്നാൽ അത് കുളത്തിലെ ജലധാരയുടെ തലപ്പാണെന്ന് പള്ളി കമ്മിറ്റി വാദിച്ചു. 2021 ഏപ്രിലിൽ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വാരാണസി കോടതി ഇന്ത്യൻ പുരാവസ്തു വകുപ്പിനോട് നിർദ്ദേശിച്ചു. എന്നാൽ ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡും മസ്ജിദ് കമ്മിറ്റിയും രംഗത്തെത്തിയതോടെ വാദം നീണ്ടു. തുടർന്ന് കേസിലുള്ള എല്ലാവരുടെയും വാദം കേട്ട കോടതി സർവേക്കുള്ള അനുമതി ഇടക്കാലത്തേക്ക് സ്റ്റേ ചെയ്തു. കേസിൽ ഡിസംബർ 17-ന് വാരാണസി കോടതി വീണ്ടും വാദം കേൾക്കും. ഉത്തർപ്രദേശിലെ ജൗൻപൂരിലെ അഡാല മസ്ജിദിനെതിരെ ഹർജി ഫയൽ ചെയ്ത ഹിന്ദു സംഘടനയായ സ്വരാജ് വാഹിനി അസോസിയേഷനാണ് അവകാശവാദവുമായി രംഗത്തെത്തിയത്. മസ്ജിദ് യഥാർത്ഥത്തിൽ അഡാല ദേവി മന്ദിറാണെന്ന് അവകാശപ്പെട്ട് സ്വരാജ് വാഹിനി അസോസിയേഷൻ പ്രതിനിധി സന്തോഷ് കുമാർ മിശ്ര ഹർജി നൽകി. സനാതന മതത്തിന്റെ അനുയായികൾക്ക് അവിടെ ആരാധന നടത്താനുള്ള അവകാശമുണ്ടെന്നും അതിന് നിയമപരമായി അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ട് ജൗൻപൂർ സിവിൽ കോടതിയിലാണ് ഹർജി ഫയൽ ചെയ്തത്. മസ്ജിദിൽ അഹിന്ദുക്കൾ പ്രവേശിക്കുന്നത് തടയാൻ നിർബന്ധിത നിരോധനാജ്ഞ പ്രഖ്യാപിക്കണമെന്നും ആവശ്യമുയർന്നു. എന്നാൽ ഹർജിക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മസ്ജിദ് കമ്മിറ്റി. 14-ാം നൂറ്റാണ്ട് മുതൽ മുസ്ലിങ്ങൾ പ്രാർത്ഥന നടത്തിവരുന്ന പള്ളിയാണിതെന്നായിരുന്നു പള്ളിക്കമ്മിറ്റിയുടെ മറുവാദം. 2020 മുതൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ Chief Justice Sanjiv Khanna, Justice Sanjay Kumar, Justice KV Viswanathan എന്നിവരടങ്ങുന്ന മൂന്നംഗ പ്രത്യേക ബെഞ്ച് ഡിസംബർ 12-ന് വാദം കേൾക്കും.
മുഗൾ ഭരണാധികാരി ബാബർ 1529-ൽ ഹരിഹർ മന്ദിർ തകർത്ത് ജമാ മസ്ജിദ് പണി കഴിപ്പിച്ചെന്നാരോപിച്ച് ഹിന്ദു സംഘടനകൾ നവംബർ 19-ന് സംഭലിലെ പ്രാദേശിക കോടതിയെ സമീപിക്കുന്നു. മുഗൾ കാലഘട്ടത്തിൽ വിഷ്ണു ക്ഷേത്രം തകർത്ത ബാബർ പള്ളി നിർമ്മിച്ചുവെന്നാണ് ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിലെ ഷാഹി ജമാ മസ്ജിദിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം. ഷാഹി ജമാ മസ്ജിദ് പള്ളിയല്ല, ക്ഷേത്രമാണെന്നവകാശപ്പെട്ട് തീവ്ര ഹിന്ദുത്വ അഭിഭാഷകൻ ഹരിശങ്കർ ജെയിൻ ഉൾപ്പെടെ 8 പേരാണ് ഹർജി സമർപ്പിച്ചത്. പള്ളിക്കുള്ളിൽ ഹരിഹർ മന്ദിറിന്റെ നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളുമുണ്ടെന്നും ജമാ മസ്ജിദ് സംരക്ഷണ സമിതി നിയമവിരുദ്ധമായി ഈ സ്ഥലം ഉപയോഗിക്കുകയാണെന്നും ഹർജിക്കാർ വാദിച്ചു. തുടർന്ന് കേസ് പരിഗണിച്ച UP-യിലെ പ്രാദേശിക സിവിൽ കോടതിയാണ് സർവേക്ക് ഉത്തരവിട്ടത്. ഈ ഉത്തരവ് പുറത്തുവന്ന മണിക്കൂറുകൾക്കകം അഭിഭാഷക കമ്മീഷണർ പ്രദേശത്തെത്തി സർവേ നടത്തിയതോടെയാണ് സംഭലിൽ സംഘർഷം തുടരുന്നത്. തുടർന്ന് തിരക്കിട്ട് സർവേ നടത്താനെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ജനക്കൂട്ടം പ്രതിഷേധിച്ചത് വലിയ പ്രശ്നങ്ങൾക്കിടയാക്കി. തുടർന്ന് പോലീസ് നടത്തിയ വെടിവെപ്പിൽ 5 പേർ കൊല്ലപ്പെട്ടു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിലവിൽ സംഭലിലെ സർവേയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സുപ്രീം കോടതി തടഞ്ഞിരിക്കുകയാണ്. ജനുവരി 8 വരെ ഒരു നടപടിയും സ്വീകരിക്കരുതെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഉത്തർപ്രദേശിൽ 185 വർഷം പഴക്കമുള്ള മസ്ജിദിന്റെ മിനാരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന ഭാഗങ്ങൾ ജില്ലാ ഭരണകൂടം പൊളിച്ചുമാറ്റുന്നു. റോഡ് കയ്യേറിയാണ് പള്ളിയുടെ നിർമ്മാണമെന്നായിരുന്നു ആരോപണം. സംഘർഷവും പ്രതിഷേധവും ഭയന്ന് 25,000 പേരെ വീട്ടുതടങ്കലിലാക്കിയതായും റിപ്പോർട്ടുകൾ വന്നു. കയ്യേറ്റം സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തിന്റെ നോട്ടീസ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള മസ്ജിദിന്റെ ഹർജി അലഹബാദ് ഹൈക്കോടതി ഡിസംബർ 13-ന് പരിഗണിക്കാനിരിക്കെയാണ് നടപടി. ഉത്തർപ്രദേശിലെ ലക്നൌവിലുള്ള മസ്ജിദിൽ അവകാശവാദമുന്നയിച്ചുകൊണ്ട് 2013-ൽ ലക്നൌ കോടതിക്ക് മുമ്പാകെ സിവിൽ സ്യൂട്ട്. മുഗൾ ഭരണാധികാരി ഔറംഗസേബിന്റെ കാലത്ത് ഹിന്ദുമത കെട്ടിടം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്നാണ് ആരോപണം. എന്നാൽ പരാതി സ്വീകരിക്കരുതെന്ന മസ്ജിദ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ വാദം കോടതി തള്ളി. ഈ ഉത്തരവിനെതിരെ സമർപ്പിച്ച റിവിഷൻ ഹർജിയും അഡീഷണൽ ജില്ലാ കോടതി തള്ളി. പിന്നാലെ ഈ ഉത്തരവുകളെ ചോദ്യം ചെയ്ത മസ്ജിദ് ജില്ലാ കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചു. മസ്ജിദിന്റെ പരിസരത്ത് മതചടങ്ങുകൾ നടത്തുന്നതിൽ നിന്ന് മുസ്ലിം സമുദായത്തെ വിലക്കണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു സ്യൂട്ടും ഫയൽ ചെയ്യപ്പെട്ടു. മസ്ജിദ് മാനേജ്മെന്റ് റിവിഷൻ ഹർജി നൽകിയെങ്കിലും ഈ വർഷം ഫെബ്രുവരിയിൽ അതും തള്ളി. പുരാതനകാല ഹിന്ദു ക്ഷേത്രങ്ങളുടെ സ്ഥാനത്താണ് ദർഗ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഹിന്ദുത്വ സംഘടനയായ മഹാറാണ പ്രതാപ് സേനയുടെ ആരോപണം. മുസ്ലിം ഭരണാധികാരികളുടെ കാലത്ത് ക്ഷേത്രങ്ങൾക്ക് രൂപമാറ്റം വരുത്തിയാണ് ദർഗ നിർമ്മിച്ചതെന്നും അവകാശവാദം. 2024 സെപ്റ്റംബറിൽ ഹിന്ദുസേന മേധാവി വിഷ്ണു ഗുപ്ത അജീർ കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തു. ഡിസംബർ 20-ന് കേസിൽ വാദം കേൾക്കും.
ഉത്തർപ്രദേശിലെ മഥുരയിൽ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലത്തുള്ള ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ കാലത്ത് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് പണി കഴിപ്പിച്ചതെന്നാണ് ആരോപണം. ക്ഷേത്രം നിലനിൽക്കുന്ന ഭൂമി കൈവശം വയ്ക്കാനും ശ്രീകൃഷ്ണ പ്രതിമയ്ക്കായി സ്ഥലം വിട്ടു നൽകണമെന്നും ക്ഷേത്രം പുനർനിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് നിലവിൽ 15-ലധികം ഹർജികളാണുള്ളത്. ഹർജി പരിഗണിച്ച അലഹാബാദ് ഹൈക്കോടതി സർവേക്ക് അനുമതി നൽകി. ഇത് സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. എന്നാൽ സർവേ ഇതുവരെ നടന്നിട്ടില്ല. ഹിന്ദുത്വ ശക്തികൾ മുസ്ലിം പള്ളികളിൽ അവകാശവാദമുന്നയിക്കുന്ന പ്രവണതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഡൽഹി ജമാ മസ്ജിദ്. മസ്ജിദിന്റെ പൈതൃകം സംബന്ധിച്ച് പരിശോധനയാവശ്യപ്പെട്ട് ഹിന്ദുത്വ സംഘടന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ജനറലിന് കത്ത് നൽകിയിരിക്കുകയാണ്. ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹം പള്ളിക്കുള്ളിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് ഹർജിയിലെ അവകാശവാദം. ജോധ്പൂർ, ഉദയ്പൂർ അമ്പലങ്ങൾ തകർത്താണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നതെന്നും ഹർജിക്കാരൻ അവകാശപ്പെടുന്നു. അമ്പലത്തിലെ വിഗ്രഹങ്ങൾ പൊളിച്ച അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചാണ് പള്ളിയുടെ പടിക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നതെന്നും ഔറംഗസേബിന്റെ കാലത്താണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നു. National desk, News Malayalam.